നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് ഒരു അടിപൊളി വീടുണ്ടെന്ന് പറഞ്ഞ് ഓഫർ പ്രൈസ് ആണെന്ന് പറഞ്ഞല്ലോ,
ഓവർ പ്രൈസിലാണ് കൊടുക്കുന്നത്. നല്ലൊരു വീടാണ്, അടിപൊളി ഒരു വീടാണ്.
ഉള്ളതാണോ?
ആ,
അപ്പോൾ എന്തായാലും ഇതാണ് റോഡ് ടാറ്.
ഇതാണ് ടാറിട്ട റോഡ്.
അപ്പോൾ അതാ ഈ ടാറിട്ട റോഡിൽ നിന്നുമാണ് ഈ വീട്ടിലേക്ക് പോകുന്നത്. ഈ റോഡ് എവിടെ ചെല്ലും?
ഇത് കരൂർ
ഇത് കരൂര്, കരൂരിൽ നിന്നും ഒരു കിലോമീറ്റർ പോത്തൻകോട് റോഡാണ്. അപ്പോൾ അതാ ഈ കാണുന്ന വഴിയിലൂടെ, ഈ വഴി, ഈ ഒരു വഴി, ഈ വഴി കുറച്ച് താണ്ട് ഈ ആ എൻഡ് കാണുന്നിടത്താണ് ഈ ഒരു വീടിരിക്കുന്നത്.
മണ്ണ് മണ്ണ് റോഡ് ഇരുപത് മീറ്റർ ഇരുപത് മീറ്റർ മണ്ണ് റോഡ്.
എന്തായാലും നമുക്ക് വീടൊന്ന് പോയി കാണാം. ഈ കാണുന്നതാണ് നമ്മുടെ ആ ഒരു മനോഹരമായിട്ടുള്ള ഇരുനില വീട്. ഇത് ഓഫർ പ്രൈസാണോ?
ഓഫറാണ്, ഓഫർ.
എന്തായാലും നമുക്ക് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയ്ക്കുള്ളൊരു വീട് കാണാനാണ് നമ്മളിന്ന് വന്നത്. നല്ല അടിപൊളി ഒരു ഓഫർ പ്രൈസിലൊരു വീടാണ്. നല്ല അടിപൊളി മനോഹരമായിട്ടുള്ളൊരു വീട് തന്നെന്ന് പറയുന്നത്. ഇതാണ് വീടിൻ്റെ ആ ഒരു ഫ്രണ്ടേജ് വ്യൂ. അപ്പോൾ എന്തായാലും നമുക്ക് വീടൊന്ന് കാണാം. അപ്പോൾ അത് ഈ കാണുന്നതാണ് ആ ഒരു ഇരുനില വീട്. നമ്മൾ കയറി വരുമ്പോൾ ഒരു ഹാളാണ്. അപ്പോൾ അത് കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ ഒരു ബെഡ്റൂമാണ്. ഇതാണ് ബെഡ്റൂം. അതുപോലെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം. കയറി വരുമ്പോൾ തന്നെ ഇടത് സൈഡായിട്ടാണ് ആ ഒരു വീടിൻ്റെ കിച്ചൺ വരുന്നത്. ഇതാണ്. അപ്പോൾ നമുക്ക് മുകളിൽ കൂടെ ഒന്ന് കാണാം. നമ്മൾ ഈ കയറി വരുമ്പോൾ തന്നെ ഇടത് സൈഡിൽ ഒരു ബെഡ്റൂം വരുന്നുണ്ട് രണ്ടാം നിലയിൽ. ആ ബെഡ്റൂമിൽ തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം. അതുപോലെ റൈറ്റ് സൈഡിലായിട്ട് മറ്റൊരു ബെഡ്റൂമുണ്ട്. ഈ കാണുന്നതാണ് ആ ഒരു ബെഡ്റൂം. അതും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അപ്പോൾ എല്ലാ റൂമുകളിലും അറ്റാച്ച്ഡ് ആണല്ലേ ബാത്റൂം. അപ്പോൾ എല്ലാ ഇതിലുള്ള ഒരു മൂന്ന് റൂമാണുള്ളത്. മൂന്ന് റൂം, ഹോള്, കിച്ചണാണുള്ളത്. അപ്പോൾ എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതുപോലെ ഇത് ഒരു ബാൽക്കണിയാണ്. മനോഹരമായിട്ടുള്ളൊരു വ്യൂ ആണ് ഈ കാണുന്നതാണ്. നോക്കാം, ഇനി ഇതിൻ്റെ മുകളിൽ കൂടെ നമുക്കൊന്ന് പോവാം.
അപ്പോൾ ഇതാണ് ഏറ്റവും ടോപ്പിൽ നിന്നുള്ള ആ ഒരു വ്യൂ. അത്യാവശ്യം നല്ല മനോഹരമായിട്ടുള്ള ഒരു വീടാണ്. അത്യാവശ്യം ഈ ഒരു വീട് വെക്കുമ്പോൾ തന്നെ ഏകദേശം ഈ പറഞ്ഞ ഈ വീട് വിൽക്കുന്നതിൻ്റെ ആ ഒരു എമൗണ്ടിൻ്റെ അടുപ്പിച്ച് തന്നെ എത്തുമെന്ന് പറയാം. അത്യാവശ്യം നല്ല എമൗണ്ട് മുടക്കി പണിതൊരു വീട് തന്നെയാണ്. ഇതാണ് ഈ വീടിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ. നല്ല അത്യാവശ്യം അത്യാവശ്യം നല്ല നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്തിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ ഇതാണ് ആ വീടിൻ്റെ ഫ്രണ്ടേജ് വ്യൂ ഒക്കെ. അപ്പോൾ നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് കൂടെ ഒന്ന് ചോദിക്കാം. അതുപോലെ കിണർ മുറ്റത്തുണ്ട്. അത്യാവശ്യം വെള്ളം വറ്റാത്തൊരു കിണർ തന്നെയാണ്.
ആ വെള്ളം കണ്ടു, നല്ല കണ്ണിൻ്റെ
അത്യാവശ്യം നല്ല നല്ല അടിപൊളി വെള്ളവുമാണ്. അപ്പോൾ ഇതിൻ്റെ വിലഭാഗം എങ്ങനെയാണ് വരുന്നത്? ഇത് എത്ര സെൻറ്റ് വസ്തുവാണ്?
ഇത് നാല് സെൻറ്റാണ്.
ഇത് നാല് നാല് സെൻറ്റ് വസ്തുവാണ്. ഇതിൻ്റെ വിലഭാഗം എങ്ങനെയാണ് വരുന്നത്?
വില നാൽപ്പത്തിരണ്ടാണ് ചോദിക്കുന്നത്, നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ.
നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്
കരൂര് കരൂർ.
കരൂര്. അപ്പോൾ ഈ വീടിരിക്കുന്ന നാല് സെൻറ്റ് വസ്തുവിലാണ്. അതുപോലെ പോത്തൻകോട് നിന്നും രണ്ട് കിലോമീറ്റർ ചുറ്റളവിലാണ് ഇത് വരുന്നത്. അതായത് പോത്തൻകോട് ടൗണിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ എന്ന് പറയാം. അതുപോലെ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു ജംഗ്ഷനായിട്ടുള്ള കരൂരാണ് ഈ ഒരു വീടുള്ളത്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ
ഒരു കാര്യം കൂടെ നമ്മൾ എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഈ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് തന്നെ ഇതിൻ്റെ ഗേറ്റിൻ്റെ പണിയുണ്ട്. ഗേറ്റിൻ്റെ പണിയും പിന്നെ ഇതിൻ്റെ ഇൻ്റർലോക്കും കൂടെ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ആ അതുപോലെ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. കാരണം ദാ ഈ കാണുന്ന ഇവിടെ ഇന്റർലോക്ക് ചെയ്തിട്ടില്ല. പിന്നെ ഈ ഒരു ഗേറ്റിൻ്റെ വർക്ക് കൂടെ ഉണ്ട്. അപ്പോൾ ഈ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയിൽ തന്നെ ഇന്റർലോക്കും ചെയ്ത് അതുപോലെ ഈ ഗേറ്റൊക്കെ വെച്ച് വീട് നല്ല മനോഹരമാക്കി തന്നെ കൊടുക്കും. കാരണം ഒന്ന് മനസ്സിലാക്കുക, ഈ വിലയ്ക്ക് ഒരിക്കലും നമുക്കൊരു വീട് ഇത്രയും വിലയ്ക്ക് ഇതുപോലൊരു വീട് എടുക്കുക എന്ന് പറഞ്ഞില്ലെങ്കിൽ ഇത്രയും നല്ലൊരു മനോഹരമായിട്ടൊരു വീട്, അതുപോലെ ഈ പോത്തൻകോട് ടൗണിന് തൊട്ടടുത്തായിട്ട് ഈ കരൂരെന്ന് പറയുന്ന ഈ ഒരു ജംഗ്ഷൻ്റെ തൊട്ട് അടുത്തായിട്ടൊക്കെ ഒരു വീട് വാങ്ങിക്കണമെങ്കിൽ തന്നെ ഒരു സാ ഒരു ചെറിയ വീടിന് പോലും ചോദിക്കുന്നത് ഏകദേശം നല്ലൊരു എമൗണ്ടാണ്. അപ്പോൾ നമുക്ക് വളരെ വിലക്കുറവെന്ന് തന്നെ പറയാം, നല്ലൊരു ഓഫർ പ്രൈസ് എന്ന് തന്നെ പറയാം. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും നിങ്ങൾക്കത് ഉപകാരപ്പെടാം. അതുപോലെ വീടും വസ്തുവും വാങ്ങുവാനും വിൽക്കുവാനുമെല്ലാം ഞങ്ങളെ സമീപിക്കുക. ഞങ്ങളുടെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പം എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.